വീണ്ടും ഞങ്ങളുടെ അവിടെ തന്നെയായിരുന്നു താമസിക്കുക ഇവിടെ വരുമ്പോ. ഞാനിവിടെ മഹാരാജാസിന്റെ നൂറ്റി അമ്പതാം വാർഷികം പ്രമാണിച്ച് ഇവിടുത്തെ ഡാൻസ് ക്ലബ് ഇനോഗ്രേറ്റ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ അതിനെക്കുറിച്ച് മാത്രമേ നമ്മളിവിടെ സംസാരിക്കാൻ പാടുള്ളൂ, അല്ലേ? ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷെ ആഷിക്ക് പഠിച്ചിട്ടുണ്ട്. ആഷിക്കിന്റെ വഴി ഞാനും കൂടെ പഠിച്ച പോലെയാണ്. അതെ, ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാം. ഞാൻ ഇതിനു മുന്നേ വന്നപ്പോഴും പറഞ്ഞിട്ടുള്ളത് തന്നെ എനിക്ക് ഒന്നും കൂടെ പറയണമെന്ന് തോന്നുന്നത്, ഈ ആഷിക്ക് ഇവിടെ പഠിച്ചിട്ടുള്ളത് കൊണ്ടും ഈ ബക്കറ്റ് പിരിവെടുത്ത് യൂത്ത് ഫെസ്റ്റിവലിന് പോയി ജയിച്ചിട്ടുള്ള കഥകൾ കേട്ട് കേട്ട് ഏകദേശം എങ്ങനെയൊക്കെയോ ഈ ഒരു ക്യാമ്പസിന്റെ ഭാഗമാണ് ഞാനെന്നും കൂടെ എപ്പോഴും വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഡാൻസ് ക്ലബ്, ഡാൻസ് ആണ് ഇന്നത്തെ ഒരു പ്രധാന വിഷയം. വളരെ ചെറുപ്പത്തില് എന്നെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി എൻ്റെ ഈ എനർജി എന്ത് ചെയ്യുന്ന അറിയാണ്ട് എന്നെ കൊണ്ട് ചേർത്തിയതാണ് ഡാൻസിന് വീട്ടിൽ നിന്ന്. ഞാനിതൊരു പ്രൊഫഷനായിട്ട് എടുക്കും അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ വല്ലാതെ വല്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസരത്തില് ഞാൻ ആദ്യ മാമാങ്കത്തിലൂടെ നെയ്ത്ത് എന്ന് പറയുന്ന ഒരു ഒരു പ്രൊഡക്ഷൻ ചെയ്തത് എനിക്കിവിടെ എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്. കാരണം ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിലും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലും വല്ലാത്ത ഒരു ക്രിയേറ്റീവ് ഫ്ലോ മുടങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ വല്ലാത്തൊരു പിരിമുറുക്കമുള്ള സമയത്താണ് ഞാൻ നെയ്ത്ത് എന്ന് പറയുന്ന ഒരു ഡാൻസ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. വല്ലാത്തൊരു ലോയിൽ നിന്നും വല്ലാത്തൊരു എന്താ പറയുക ഓൾമോസ്റ്റ് ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിൽ നിന്നും എന്നെ തിരിച്ചു കൊണ്ടുവന്നത് ആ ഡാൻസ് പ്രൊഡക്ഷനാണ്. അത്രയും സ്ട്രെങ്ത് ഡാൻസിനുണ്ട്, അല്ലെങ്കിൽ മൂവ്മെന്റിനുണ്ട്, ആർട്ടിനുണ്ട് എന്ന് വളരെ അടുത്ത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഡാൻസ് അത്ര തന്നെ വിലപ്പെട്ടതുമാണ്.
ഇന്ന് I think ഇന്നലെ ആണ് എന്നെ ഇതിനു വേണ്ടി സമീപിക്കുന്നത്. I felt so good. ഒരു സിനിമാക്കാരി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഡാൻസർ എന്നുള്ള രീതിയിലും കൂടെ ആ, തിരിച്ചറിയുന്നതിലും ആ, മനസ്സിലാക്കപ്പെടുന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.